ഹായ് ഓൾ, എല്ലാവർക്കും budgies buddy എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തികച്ചും വ്യത്യസ്തമായ ഒരു ടോപ്പിക്കാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഈ കാണുന്ന ബ്രീഡിംഗ് പെയറിനെ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തിയിരുന്നു. ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോകൾ കാണാൻ ശ്രമിക്കുക. birds വളർത്തുന്നതിന് മുമ്പ് അറിഞ്ഞിരിക്കേണ്ട പല കാര്യങ്ങളും നമ്മളുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് വെച്ചാൽ നമ്മുടെ ഈ ബ്രീഡിംഗ് പെയർ കൂട്ടിൽ മുട്ടയിട്ടിട്ട് ഏകദേശം 18 മുതൽ 20 ദിവസം വരെ കഴിഞ്ഞിരിക്കുന്നു. ഈ കൂട്ടിൽ 4 മുട്ടകളാണ് ഉണ്ടായിരുന്നത്. കുഞ്ഞു വിരിയേണ്ട സമയമായിട്ടും കുഞ്ഞു വിരിയാത്തത് കൊണ്ട് തന്നെ ഇവ വിരിയുമോ എന്നുള്ള ഒരു കൺഫ്യൂഷനിൽ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് വേറൊരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. ഇന്ന് രാവിലെ എണീറ്റ് നോക്കുമ്പോൾ കൂട്ടിൽ ഒരു മുട്ട കൂടി കാണപ്പെട്ടു. birds വീണ്ടും മുട്ടയിടാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം എനിക്ക്. ഈ മുട്ടയിടാൻ തുടങ്ങിയത് കൊണ്ട് തന്നെ പഴയ മുട്ടകൾ വിരിയുമോ എന്നുള്ള കാര്യത്തിലും സംശയമാണ്. എന്തായാലും ഒരു പരീക്ഷണാർത്ഥം ആ മുട്ടകൾ ഒന്നുകൂടെ അടവയ്ക്കുവാൻ തന്നെ തീരുമാനിച്ചു. പ്രോപ്പറായി അടയിരിക്കാത്തത് കൊണ്ടാവണം ആ മുട്ടകൾ വിരിയാഞ്ഞത് എന്നതാണ് തോന്നുന്നത്. നമുക്കിതൊരു പരീക്ഷണം പോലെ ഇനി പഴയ മുട്ടകൾ വിരിയുമോ, ഇനി എത്ര മുട്ടകൾ ഇടും എന്നുള്ളതെല്ലാം കണ്ടു തന്നെ അറിയണം. നിങ്ങൾക്കാർക്കെങ്കിലും ഇങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്താവുന്നതാണ്. കൂടുതൽ അപ്ഡേറ്റുകൾ ലഭിക്കുവാനായിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. ഇതുപോലെ വ്യത്യസ്തമായ വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.